ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഈ വീഡിയോയിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലമാമനെയാണ്. നമ്മുടെ ചാരുവിൻ്റെ വണ്ടി ജപ്തി ചെയ്യിപ്പിച്ച് ശ്രേയ കൊണ്ടുപോയല്ലോ. അതുകൊണ്ട് തന്നെ കമ്മീഷണറെ നേരിട്ട് കണ്ടുകൊണ്ട് നമ്മുടെ ചാരുവിൻ്റെ വണ്ടി നേരിട്ട് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ മാമൻ. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ആകാശിന് അറിവില്ല കേട്ടോ. മാമൻ മാത്രമല്ല, മാമൻ്റെ കൂട്ടുകാരനും വന്നിട്ടുണ്ട്. അങ്ങനെ കമ്മീഷണറായിരിക്കുന്ന നമ്മുടെ ശ്രേയയുടെ അടുത്ത് പ്യൂൺ വന്നിട്ട് പറയുകയാണ്, ഇവിടുത്തെ ആകാശ് സാറിൻ്റെ അച്ഛൻ മേഡത്തിനെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ പ്രായം തന്നെയുള്ള ഒരു ആളുണ്ടെന്ന് പറയുക. പക്ഷേ ആകാശിൻ്റെ അച്ഛനെ മാത്രം ഇങ്ങ് കടത്തിവിടാനായിട്ട് കമ്മീഷണർ പറയുകയാണ്. അങ്ങനെ ശ്രേയയുടെ ക്യാബിനിലേക്ക് നമ്മുടെ ആകാശിൻ്റെ അച്ഛൻ ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, താങ്കൾ ഇരിക്കൂ, എന്താ എന്തിനിവിടെ വന്നിരിക്കുന്നത്? അത് മാഡം, ഞാൻ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ആയിരുന്നു. എൻ്റെ പേര് ബാലൻ. ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കണം, ഇഷ്ടമുള്ളത്രയും പഠിച്ച് നല്ല ജോലിയിൽ വരണമെന്ന്. താങ്കൾ ഈ ഒരു ജോലിയിൽ ഈ ചെറുപ്രായത്തിലിരിക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രേയ പറയുകയാണ്, ഓക്കെ സാർ, നിങ്ങൾ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, അത് പിന്നെ മാഡം, ഞാൻ ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ മാഡം ചന്തയിൽ ചെന്നിട്ട് ഒരുപാട് വണ്ടികളും അതുപോലെ തന്നെ ഉന്തുവണ്ടികളൊക്കെ ജപ്തി ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ മാഡം, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അതിനെക്കുറിച്ച് എന്താണ് സർ സംസാരിക്കേണ്ടത്? മാഡത്തിനറിയാലോ, ആ ചന്തയിൽ വിവരമുള്ളവരോ വിദ്യാഭ്യാസമുള്ളവരോ ആയിട്ട് ആരും തന്നെ ജോലി ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളായിട്ട് അവരവിടെ ജോലി ചെയ്യുന്നു, അവർ വ്യാപാരം നടത്തുന്നു, അങ്ങനെ ഉപജീവന മാർഗം നടത്തുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് നിയമവശങ്ങളെക്കുറിച്ച് യാതൊരു ഐഡിയയില്ല. മാഡം, അവർക്കൊരു താക്കീത് കൊടുത്തുകൊണ്ട് ആ പിടിച്ചെടുത്ത വണ്ടികളെല്ലാം തിരിച്ചു തരികയാണെങ്കിൽ ഒരുപാട് ഉപകാരമാവും. എന്നെ പഠിപ്പിക്കാൻ വന്നതാണോ മാഷ്? അല്ല അല്ല മാഡം, അങ്ങനെയല്ല. അതിൽ എൻ്റെ മരുമകളുടെ കൂടെ വണ്ടിയുണ്ട്. അവളും വ്യാപാരം നടത്തിയാണ് ഇത്രയും കാലം ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് വന്നത്. അവളുടെ ജീവനാണ് ആ വണ്ടി. അവളെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നറിയില്ല. അവൾ കരച്ചിൽ നിർത്തിയിട്ടില്ല. പറ്റുമെങ്കിൽ ആ വണ്ടി നിങ്ങൾ തിരിച്ചു തരുമെങ്കിൽ ഒത്തിരി നന്നാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം സർ, എനിക്ക് തിരിച്ചു തരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് പിടിച്ചെടുത്തിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം തന്നെ കോർട്ടിൽ വേണം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ എനിക്കങ്ങനെ തരാനായിട്ടുള്ള ഒരു അധികാരവും ഇല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയിപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ സാർ ഇവിടെ കയറി ഇറങ്ങണമെന്നില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് നമ്മുടെ ബാലമാഷ് നോക്കുമ്പോൾ ആകാശന് ഇട്ട് കൊടുത്ത അതേ മോതിരം ഈ ശ്രേയയുടെ കയ്യിൽ കിടക്കുകയാണ്. അങ്ങനെ ബാലമാഷ് ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തെറ്റായിട്ടൊന്നും മേഡം കരുതരുത്, ഒരു ഒരു അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്, എന്താണ് ചോദിച്ചോളാൻ പറയുകയാണ്. അല്ല, ഈ കയ്യിൽ കിടക്കുന്ന മോതിരം ഇത് പഴയ മോഡലാണല്ലോ, ഇതെൻ്റെ അച്ചാച്ചൻ്റെ കാലത്ത് എൻ്റെ അച്ചാച്ചൻ എൻ്റെ അച്ഛന് കൊടുത്തതാ, അതിനുശേഷം അച്ഛൻ എനിക്ക് തന്നു, അതിനുശേഷം ഇപ്പം ഞാൻ എൻ്റെ മകന് കൊടുത്തു. അത് കണ്ടപ്പോൾ ചോദിച്ചതാണേ, ഇതിപ്പോൾ മേഡം എവിടെ നിന്നാണ് മേടിച്ചത്, ഇപ്പോൾ ഇതുപോലത്തെ ജ്വല്ലറികൾ വരുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രേയയുടെ മുഖം മാറുകയാണ്. ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അതേ മോതിരം തന്നെയാണിത്, അത് പിന്നെ ഇത് ഇതെൻ്റെ അച്ചാച്ചൻ എനിക്ക് തന്നതാന്ന് പറയാണ്. ഓ, ഞാനും വിചാരിച്ചു. ആ മേഡം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? ഇല്ല സാർ, എന്നോട് ക്ഷമിക്കണം, താങ്കൾക്ക് ഇക്കാര്യം പറയാനായിട്ടാണെങ്കിൽ എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല, പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് വരുന്ന സമയത്ത് മാമൻ അവിടെ ഇരിക്കുക. അങ്ങനെ ആകാശ് വന്ന് ചോദിക്കുക, അല്ല മാമ, മാമൻ എന്താ ഇവിടെ ഇരിക്കുന്നത്? ഏ അച്ഛനെന്തേ? അച്ഛൻ കമ്മീഷണറുമായിട്ട് സംസാരിക്കുക. എങ്കിൽ പിന്നെ മാമൻ കമ്മീഷണർ കണ്ടില്ലല്ലോ? ഇല്ല. എങ്കിൽ വാ വാ മാമ, നമുക്ക് പുറത്തേക്ക് പോവാം. ഈ കമ്മീഷണറെ ഭയങ്കര സാധന, അവർ എന്തെങ്കിലും ഒരു ശുപാർശ ചെയ്യുന്നു എന്ന് കണ്ടാൽ എന്നെ വിരട്ടിക്കൊല്ലും. അതുകൊണ്ട് മാമൻ ഇവിടെ ഇരിക്കെ, ഞാൻ അച്ഛനെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തൊരു ചായക്കടയിൽ ഇരുത്തുകയാണ്. അതിനുശേഷം ആകാശ് തിരിച്ചു വരുമ്പോൾ ആകാശ് കമ്മീഷണർ അച്ഛൻ കമ്മീഷണറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. വേഗം തന്നെ ആകാശ് കമ്മീഷണറുടെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, സർ നിങ്ങൾ എന്നോട് സംസാരിക്കാനായിട്ടല്ലേ വന്നത്, ഇദ്ദേഹം ഇവിടെ നിൽക്കേണ്ട ഒരു കാര്യമില്ല, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ ഓടിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴത്തേക്കും ബാലൻ മാഷിൻ്റെ മുഖം പെട്ടെന്ന് മാറുന്നുണ്ടെങ്കിലും ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ മാഷും ഇറങ്ങുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുക, അച്ഛാ എന്ത് പറഞ്ഞു? ഇല്ല മോനെ, ഒരു രക്ഷയില്ല, അത് തരാൻ പറ്റില്ല എന്നാ പറഞ്ഞതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലൻ മാഷ് ശ്രേയുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു പെൺകുട്ടി അവളുടെ മനസ്സിനിണങ്ങി ഒന്ന് അവളുടേതായിരിക്കും, അല്ലെങ്കിൽ കാലാകാലം അവളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒന്ന് നഷ്ടപ്പെട്ട് പെടുത്തി കഴിയുമ്പോൾ ഉണ്ടാവുന്ന മാനസികാവസ്ഥ എന്താണെന്നുള്ളത് മേഡത്തിന് അറിയാൻ പറ്റുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ ഒരു കാര്യം നമ്മുടെ ശ്രേയയുടെ ഉള്ളിൽ സ്ട്രൈക്ക് ആവാണ്. വേഗം തന്നെ ആകാശിൻ്റെ അച്ഛൻ പുറത്തോട്ട് ഇറങ്ങി ആകാശിനോട് സംസാരിക്കുന്ന അതേ സമയത്ത് ശ്രേയ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്ന് ആകാശിൻ്റെ അച്ഛനെ ഇങ്ങനെ ഇങ്ങനെ വിളിക്കൂലേ, ഞൊട്ട് ഞൊടിച്ച് വിളിക്കില്ലേ, അതുപോലെ വിളിക്കുകയാണ്. സർ, നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്കുണ്ടല്ലോ, അതെല്ലാവരുടെ മുന്നിലും ഒന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. ഏതാ മേഡം? ഒരു പെൺകുട്ടി ആഗ്രഹിച്ച സാധനം നഷ്ടപ്പെടുമ്പോൾ അവൾക്കുണ്ടാവുന്ന മാനസികാവസ്ഥ, അതിനെക്കുറിച്ചിട്ടാണോ? അത് തന്നെ. അതെ സർ, അത് ശരി തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ മരുമകൾക്ക് നഷ്ടമായിരിക്കുന്നത് ഒരു വാഹനം മാത്രമാണ്, അവളുടെ ഒരു വാഹനം. പക്ഷേ എനിക്ക് എൻ്റെ ജീവൻ തന്നെ നഷ്ടമായിരുന്നു.
പിന്നീട് അവൾ ജീവിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ മറ്റൊരാളായിട്ടായിരിക്കുള്ളൂ അവൾ ജീവിക്കുക എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ആകാശിന് കാര്യം മനസ്സിലായി, ആകാശിനെ കുത്തി പറയുന്നതാണെന്നുള്ളത്. എന്തായാലും താങ്കൾ പറഞ്ഞ ഈ ഒരു വാക്കിന് പുറത്ത് ഞാൻ നിങ്ങളുടെ മരുമകളുടെ വണ്ടി വിട്ടുതരാമെന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിൻ്റെ വണ്ടി വിട്ടുകൊടുക്കുകയാണ് ശ്രേയ. നമ്മുടെ ബാലമാഷിനും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ ശ്രേയ ക്യാബിനിലേക്ക് ചെന്നിരിക്കുകയാണ്. ക്യാബിനിലേക്കല്ല, ഓഫീസിലേക്ക്. എന്നിട്ട് ശ്രേയ ഇങ്ങനെ ആലോചിക്കുകയാണ് ആ മോതിരവും നോക്കിക്കൊണ്ട്. ശ്രേയയ്ക്ക് ആകെ ഭയങ്കരമായ വിഷമം തോന്നുക കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വണ്ടി എടുക്കാനായിട്ട് നമ്മുടെ ബാലൻ മാഷും അതുപോലെ തന്നെ കൂട്ടുകാരനും ആകാശും കൂടെ വരികയാണ്. അപ്പോൾ ആകാശ് പറയുക, അച്ഛാ ഞാൻ വണ്ടിയും കൊണ്ട് വരാം. വേണ്ട മോനെ, നീ വണ്ടി കൊണ്ട് വരണമെന്ന് വേണ്ട, ഞങ്ങൾ രണ്ടാളും കൂടെ വണ്ടിയും കൊണ്ട് പൊയ്ക്കോളാം. ആ മോൻ ഇവിടെ തന്നെ നിൽക്ക്. അപ്പോഴേക്കും നമ്മുടെ മാമൻ പറയുകയാണ്, അതായത് ബാലമാഷിൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, അല്ല ആകാശേ, വണ്ടി കിട്ടിയോ? നീയല്ലേ പറഞ്ഞത് വന്നിരിക്കുന്ന കമ്മീഷണർ ഭയങ്കര തിമിറ് പിടിച്ചതാണെന്ന്. അപ്പോഴേക്കും ബാലമാഷ് പറയുക, അങ്ങനെയൊന്നുമില്ല, സത്യസന്ധയായിട്ടുള്ള ഒരു ചെറിയ പെൺകുട്ടി, നല്ല ഭംഗിയും അതുപോലെ തന്നെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ഒക്കെയുള്ള പെൺകുട്ടിയത്. അതിന് ഏത് സമയത്ത് ഏത് രീതിയിൽ പെരുമാറണമെന്ന് നന്നായിട്ടറിയാം. സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഓഫീസറാണ്. എന്തായാലും മോനെ, നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന സത്യസന്ധയായിട്ടുള്ള ഓഫീസറാണ് അവർ. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും നീ തന്നെ ചെയ്യണം. ശരി അച്ഛാ, ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് ഒന്നെനിക്ക് മനസ്സിലായി, എന്തോ ഒരു ത്യാഗം ആ കുട്ടി ചെയ്തിട്ടുണ്ട്, എന്തോ ഒന്നിനെ ബലി കൊടുത്തതുപോലെ ആ കുട്ടിക്കൊരു ഫീലിങ്സ് ഉണ്ട്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് മനസ്സിൽ പറയുകയാണ്, അത് മറ്റൊന്നുമല്ല അച്ഛാ, എന്നെയാ അവൾ ബലി കൊടുത്തത്, അതിൻ്റെ വിഷമ അവൾക്കുള്ളതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, എന്തായാലും ഈ വണ്ടിയുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ചാരുവിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും എന്ന് പറയുക. കുറച്ച് സമയത്തിനുള്ളിൽ വീട്ടിലേക്ക് എത്തുകയാണ് ബാലമാഷി വണ്ടിയുമായിട്ട്. ചാരു ഓടി വരികയാണ്. ബാലമാമ, എനിക്ക് വണ്ടി കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ ചാരു, നിന്റെ വണ്ടി മേടിച്ചു തരാമെന്നാ മാമൻ പറഞ്ഞതല്ലേ, എന്തായാലും കമ്മീഷണറുമായിട്ട് സംസാരിച്ച് ഈ വണ്ടി ഞാൻ മേടിച്ചു, എന്നിട്ട് നീ കരയുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമ ഇത് സന്തോഷ കണ്ണീരാ, സാധാരണ എല്ലാവർക്കും മാമന്മാർ അച്ഛന് തുല്യാന്നാ പറയുന്നത്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദൈവമാണ് മാമ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ അങ്ങനെയൊന്നും പറയരുത്, നീയാണ് മോളെ എൻ്റെ ദേവി, ഏ നീ മാമൻ്റെ മുമ്പിൽ കൈയൊന്നും കൂപ്പാൻ പാടില്ല, നീ ഉള്ളത് കൊണ്ടാ മാമൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ്. എല്ലാവർക്കും വലിയ സന്തോഷമാവാണ്. പക്ഷെ ഹേമയ്ക്ക് അതത്ര വലിയ സന്തോഷമാവുന്നില്ല. ഹേമയാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ നിന്ന് കയറിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ശ്രേയ താമസിക്കുന്ന ആ ഒരു ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ആകാശ് അവിടെ നിന്നുകൊണ്ട് ശ്രേയയെ ഒന്ന് ഞാൻ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രേയയുടെ പിന്നാലെ നടക്കുകയാണ്. പക്ഷെ ശ്രേയ മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഗേറ്റ് വരെ ലോക്ക് ചെയ്ത് കളയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നീ എന്നോട് സംസാരിക്കുന്നത് വരെ ഞാനിവിടെ നിൽക്കും, അല്ലാതെ ഞാൻ നിന്നെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവരും കൂടെ എന്നെ ചതിക്കുകയായിരുന്നു, അല്ലാതെ ഞാൻ നിനക്ക് ദ്രോഹം ചെയ്യണമെന്ന് ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ശ്രേയ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ ആണെങ്കിൽ പോലീസിനെ വിളിക്കുകയാണ്. എന്നെ ശല്യം ചെയ്തുകൊണ്ട് ഒരുത്തൻ എൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, വന്ന് പിടിച്ചിട്ട് പോകാൻ പറയുക. അങ്ങനെ പോലീസ് വരികയാണ്. പോലീസ് വന്നു കഴിയുമ്പോഴത്തേക്കും, അല്ല സാർ, സാർ മുനിസിപ്പാലിറ്റിയിലെ ഈ മേഡത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ, മേഡം ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായി, മേഡത്തിനെ ശല്യം ചെയ്യാനായിട്ട് ഏതോ ചെറുക്കന്മാർ വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നു എന്ന്, അതാരാണെന്നാ നോക്കുന്നത്, ആരെങ്കിലും കണ്ടോ സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസുകാരോട് നമ്മുടെ ആകാശ് പറയുകയാണ്, ഇല്ല സാർ ഞാൻ കണ്ടില്ല, ഞാനിവിടെ വന്നിട്ട് കുറച്ച് നേരമായി, പക്ഷെ ഇവിടെ അങ്ങനെ ആരും നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല എന്ന് പറയുകയാണ്. ഓ ആണോ, എങ്കിൽ പിന്നെ ഞാൻ മേഡത്തിനൊന്ന് വിളിച്ചു വെക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയെ വിളിക്കുകയാണ്. ശ്രേയെ വിളിച്ചിട്ട് പോലീസ് പറയാണ്, ഇവിടെ അങ്ങനെ ഒരു പയ്യനെയും കാണുന്നില്ലല്ലോ മേഡം, നിങ്ങളുടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. ഞങ്ങളുടെ മുന്നിലോ? ഇവിടെ മേഡത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫ് അല്ലാതെ മറ്റാരും അവിടെ ഇല്ല. ആ അവനെ തന്നെയാണ് പിടിച്ചിട്ട് പോകാൻ പറഞ്ഞത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കേണ്ട കാര്യമുണ്ടോ? നോക്ക്, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എൻ്റെ സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് അയാളെ പിടിച്ചിട്ട് മാറ്റെന്ന് പറയുകയാണ്. അയാൾക്ക് വാണിംഗ് കൊടുത്ത് പറഞ്ഞു വിടാൻ പറയുക. ശരി മേഡം, ഞങ്ങൾ അങ്ങനെ ചെയ്തോളാന്ന് പോലീസ് പറയുകയാണ്. അതിനുശേഷം പോലീസുകാരൻ നമ്മുടെ ആകാശിനോട് പറയുകയാണ്, സർ നിങ്ങളെ കുറിച്ചിട്ടാണ് മേഡം പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് സർ ഇവിടെ വന്ന് മേഡത്തിനെ ശല്യം ചെയ്യുന്നത്? എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും ഓഫീസിൽ സംസാരിച്ചാൽ മതി, അല്ലാതെ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട, അത് മേഡത്തിന് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. ഇനിയും സാർ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് സാറിനെ പിടിച്ചു മാറ്റേണ്ടി വരും, ചിലപ്പോൾ ലോക്കപ്പിലും കിടക്കേണ്ടി വരും എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് പറയുകയാണ്, വേണ്ട സാർ ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാ. ഈ സമയത്ത് ശ്രേയ മുകളിൽ നിന്ന് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ആകാശും ശ്രേയയെ നോക്കി മനസ്സിൽ വിചാരിക്കുകയാണ്, നീ എന്നെ അത്രയധികം വെറുക്കുന്നുണ്ടല്ലോ ശ്രേയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ വീട്ടിലേക്ക് വന്നു കയറുന്ന ആകാശ് ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ വരുന്നത്. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ്, അല്ല ആകാശ് നീ എന്താ ഇത്രയും ടെൻഷനിൽ വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആകാശ് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അച്ചു ചോദിക്കുക, എടാ നിന്റെ അളിയനല്ലേ ഈ ചോദിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ ആകാശ് പറയുകയാണ്, ഞാനേ നല്ല ടെൻഷനിലാണ്. അപ്പോഴേക്കും അളിയൻ പറയുകയാണ്, പിന്നല്ലാതെ പുതിയ കമ്മീഷണർ ജോയിൻ ചെയ്തതിന് ശേഷം ഇവൻ ഭയങ്കര ടെൻഷനിൽ, അപ്പം മിക്കവാറും ആ കമ്മീഷണറിനെ കുറിച്ച് ചിന്തിച്ച് തന്നെ അവർ ടെൻഷൻ ഉണ്ടാവുക എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ബാലമാഷ് വരികയാണ്. അല്ല മോനെ, കമ്മീഷണറെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ആ കമ്മീഷണർ പെൺകൊച്ചിൻ്റെ കയ്യിലും ഞാൻ മോന് തന്ന ആ മോതിരം ഉണ്ടല്ലോ, നമ്മുടെ പാരമ്പര്യ മോതിരം, അതുപോലത്തെ ഒരു മോതിരം ഉണ്ടായിരുന്നേ. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു അതെവിടെന്നാ കിട്ടിയെന്ന്. വേഗം തന്നെ ആകാശിൻ്റെ മുഖം മാറാണ്. ആ കുട്ടി എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ആ അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു അതിൻ്റെ മുത്തശ്ശൻ കൊടുത്തതാണെന്ന്. ആണോ, ആ ആയിരിക്കും അച്ഛാന്ന് പറയുകയാണ്. അല്ല നിൻ്റെ കയ്യിലത്തെ മോതിരം എന്തേ?
അത് പിന്നെ എനിക്ക് പാകാവുന്നില്ല അച്ഛാ, അത് കാരണം ഞാൻ ഊരി വെച്ചു. എന്തേ അച്ഛാ? അപ്പോഴേക്കും ഹേമ പറയുകയാണ്, ആ അത് നീ കൊണ്ടുപോയി വിറ്റ് തിന്നോന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ അങ്ങേര് ചോദിച്ചത്. ഇപ്പം നിന്നെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ വീട്ടിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോഴേക്കും ആകാശിനോട് അച്ഛൻ പറയാണ്, അല്ല മോനെ, നീ വേണമെങ്കിൽ നിൻ്റെ കൈക്കനുസരിച്ച് അത് മാറ്റിയിട്ടോ, ഇടാതിരിക്കരുത്. ഇല്ലച്ഛാ ഞാൻ ഇട്ടോളാന്ന് പറയുകയാണ്. അത് പാകാകത്ത കാരണം മാറ്റി വെച്ചിരിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുക. അപ്പം charu തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് അവിടേക്ക് ആകാശ് വരാം. കാക്കുത്തി എന്നോട് ക്ഷമിക്കട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്റെ വണ്ടി ഞാനായിട്ട് കൊണ്ടുത്തരുമെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ, പക്ഷെ എന്നെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റിയില്ല, അവസാനം അച്ഛൻ തന്നെ ഇറങ്ങേണ്ടി വന്നു. അതാണോ അക്കുച്ചേട്ടാ? അതിപ്പോൾ മാമനായാലെന്താ ചേട്ടനായാലെന്താ, രണ്ടുപേരിലും രണ്ടു പേരായാലും എനിക്ക് എൻ്റെ വണ്ടി കിട്ടിയല്ലോ, അത് മതി അക്കുച്ചേട്ടാ. അക്കുച്ചേട്ടൻ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാന്ന് പറയുകയാണ്. ശരി എന്ന് ആകാശം പറയാ. ഇതിനിടയിൽ നമ്മുടെ charu പറയാ, അക്കുച്ചേട്ടാ ഞാൻ ചോദിക്കുന്നത് കൊണ്ടിട്ട് തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. എന്താ കാക്കുത്തി നീ ചോദിച്ചോ? അത് പിന്നെ പുതിയ കമ്മീഷണർ അക്കുച്ചേട്ടനോട് ദേഷ്യത്തിലാണോ? അവർക്ക് അക്കുച്ചേട്ടനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? വേറൊന്നും കൊണ്ടിട്ടല്ല, അക്കുച്ചേട്ടനെ കോർണർ ചെയ്ത് ദ്രോഹിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല എൻ്റെ വണ്ടി എടുത്തിട്ട് പോയതിന് പിന്നിലും അക്കുച്ചേട്ടനോടുള്ള ദേഷ്യമാണോ എന്ന് എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. ആണോ അക്കുച്ചേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല കാക്കോത്തി, അത് നിന്റെ തെറ്റായിട്ടുള്ള ധാരണയാണ്. പുതിയ കമ്മീഷണർ ഭയങ്കര സ്ട്രിക്റ്റാണ്, റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരാ. എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നു കഴിഞ്ഞാൽ അവരത് സമ്മതിക്കുകയില്ല. എല്ലാവരോടും അവരിതുപോലെ സ്ട്രിക്റ്റ് തന്നെയാണ്. നീ ഇപ്പോൾ എന്നെ മാത്രം കാണുന്നത് കൊണ്ടിട്ടാ എന്നെ മാത്രം കോർണർ ചെയ്യുന്നു എന്ന് നിനക്ക് തോന്നുന്നത്, അല്ലാതെ അതിൽ വാസ്തവമൊന്നുമില്ല കാക്കോത്തി. നീ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട, ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാം, ഭക്ഷണം വിളമ്പി വെക്കാൻ പറയാണ്. അങ്ങനെ നമ്മുടെ charu ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ആകാശും തൃപ്തിയോടുകൂടി ഭക്ഷണം കഴിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് കിടക്കാനായിട്ട് റെഡിയായിട്ട് വരുമ്പോൾ ആകാശിൻ്റെ മനസ്സിലൂടെ എല്ലാം ഇന്ന് നടന്ന കാര്യങ്ങളും ശ്രേയ ആകാശിനെ അവഗണിച്ചതും എല്ലാമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് കുറച്ച് സമയത്തിനുള്ളിൽ charu കിടന്ന് വിറയ്ക്കുക കേട്ടോ കിടന്ന്. അപ്പോൾ ഇത് കണ്ട ആകാശ് ചാരുവിനോട് ചോദിക്കുക, കാക്കോത്തി നിനക്കെന്താ പനിയാണോ? നിനക്ക് പനിയുണ്ടല്ലോ, ദേവാ ബെഡിലോട്ട് കിടന്നോ, ആശുപത്രി പോവാൻ നമുക്കെന്ന് പറയാണ്. ഈ സമയത്ത് charu പറയുക, ഇല്ല അക്കുച്ചേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കിടന്നുറങ്ങിയാൽ മാറിക്കോളും. കുറേ നിർബന്ധിക്കൂ കേട്ടോ ആകാശ് നമുക്ക് ആശുപത്രി പോവാന്ന്. പക്ഷേ charu വരാനായിട്ട് കൂട്ടാക്കില്ല. അങ്ങനെ രാത്രി മുഴുവൻ ആകാശ് ചാരുവിനെ പരിചരിക്കും. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ട് ഒന്ന് രണ്ട് പേര്, അപ്പോൾ അവരിതിനും കമൻറ്റ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.